அப்ப வந்தான் தலைவர் அவன்.
ചുറ്റും ഇങ്ങനെ ആൾക്കാർ അന്തം വിട്ട് നിൽക്കുകയാണ്. അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്. നമ്മൾ വിചാരിക്കും നെടുന്നൂളൻ ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് കുളമാക്കുമെന്ന്. ഇത് വെറുതെ തോക്കും കൊണ്ട് കയ്യിലെടുത്തിട്ട്
ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാണ്.
അതെങ്ങനെ?
കർത്താവ് ഈ കുരിശായിരുന്നോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ജയ് ബാലി.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
പൊങ്ങുന്നുണ്ടോ അതോ പൊങ്ങുന്നില്ലേ? അതോ പൊങ്ങുന്നതായിട്ട് എനിക്ക് തോന്നുന്നതാണോ?
അദ്ഭുത സിദ്ധിയുള്ള സ്വാമിയാ. അദ്ഭുത സിദ്ധിയുള്ള സ്വാമിയാണ്.
ഓ,
என்ன பாக்குற? இது நானே செஞ்ச கை துப்பாக்கி, ஹேண்ட்மேட். நல்லா இருக்கா?
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
എന്തൊക്കെയാ നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ
എന്താ പറ, എനിക്കറിയില്ല.
നിനക്ക് മറ്റേ ഡയലോഗും കൂടി പറയായിരുന്നില്ല ഒരു ഭംഗിക്ക്.
എന്ത്?
Violence, violence, violence. I don't like it. I avoid.
Danger board வெளியே இருக்குன்னா அர்த்தம் உள்ள ஆபத்து இருக்குன்னு தெரிஞ்சும் அதை தாண்டணும்னு நினைச்சா நீ பார்க்க போறது மனுஷனா இல்ல, பெரிய பூகம்பத்தை.
എങ്ങനെയുണ്ടളിയാ?
ഒന്നതരമായിരിക്കുന്നു. വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.